നെന്മാറ വ്യാപാരിവ്യവസായ ഏകോപന സമിതി വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ വിപുലമായി നടത്തി. പൂക്കളം, അംഗങ്ങളുടെ കലാപരിപാടികൾ, നറുക്കെടുപ്പ്, ഓണസദ്യ, സമ്മാന വിതരണം തുടങ്ങിയവ ആഘോഷത്തോടനുബന്ധിച്ച് നടന്നു. നെന്മാറ യൂണിറ്റ് പ്രസിഡന്റ് എം ഹരിപ്രസാദ് നിലവിളക്ക് കൊളുത്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നന്മകളും കച്ചവട മികവിന്റെ നാളുകളുമായി മാറട്ടെ. ഇനി വരുന്ന അടുത്ത ഓണം വരെയുള്ള നാളുകൾ നമ്മൾ വീക്ഷിക്കുന്നത് ഒരു നല്ല കാലത്തിനായിട്ടാണ്. ആ കാലം സർവേശ്വരൻ എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ മുഖ്യ അതിഥി അല്ലെങ്കിൽ മുഖ്യമായി കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ള വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് ഷീജ, അതുപോലെ തന്നെ വനിതാ വിങ്ങിന്റെ സെക്രട്ടറി, വനിതാ വിങ്ങിന്റെ ട്രഷറർ, അതുപോലെ പൂക്കളം അണിയാനും അതുപോലെ ഇതിന് ശേഷമുള്ള കലാപരിപാടികൾ അണിയിച്ചൊരുക്കിയിട്ടുള്ള എല്ലാ വനിതാ അംഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദിയും അതുപോലെ തന്നെ കടപ്പാടും അറിയിക്കുകയാണ്.
വനിതാ wing president Sheeja, general secretary Elias Thomas, vice president Sivahari, KV Krishnan, വനിതാ വിംഗ് സെക്രട്ടറി സജിത അജയ്, ട്രഷറർ ശ്രീജ തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.